Delhi ചർച്ച പോസിറ്റീവാണോ എന്നാണ് ചോദ്യം. ഈ ഉത്തരത്തിന് പോസിറ്റീവാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഈ അഭിപ്രായത്തോടൊപ്പം എനിക്ക് രണ്ട് കാര്യങ്ങൾ പറയണം. ഒന്ന്, എന്താണ് Delhi യിൽ നടന്ന ചർച്ചയുടെ ക്രക്സ്, അതെങ്ങനെയാണ് പോസിറ്റീവായി മാറുന്നത്? രണ്ട്, അതിൻ്റെ രാഷ്ട്രീയം പറയുന്നതിനോടൊപ്പം തന്നെ എന്തുകൊണ്ടാണ് ആശാ വർക്കർമാരുടെ വിഷയം Delhi യിലെ ചർച്ചയുടെ ഭാഗമാകാഞ്ഞത്? ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ ആദ്യ ഭാഗത്തേക്ക് എത്തിയാൽ ഈ സാധാരണ നമ്മൾ സഹകരണ ഫെഡറലിസം എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ സുപ്രീം കോടതി ഉപയോഗിച്ച ഒരു വാക്കാണ്. State of Rajasthan versus Union of India കേസിലാണ് ഈ സഹകരണ ഫെഡറലിസം എന്ന ആശയം സുപ്രീം കോടതി മുന്നോട്ട് വയ്ക്കുന്നത്. പരസ്പരം പോരടിച്ചു നിൽക്കുന്ന ഒരു ഫെഡറലിസത്തിൻ്റെ ഒരു സങ്കല്പമായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി സിക്സ് ഉപയോഗിച്ച് സംസ്ഥാനങ്ങളെ പിരിച്ചുവിടുന്ന കോൺഗ്രസിൻ്റെ ഭരണകാലം. ഈ കാലഘട്ടത്തിലാണ് ഇനി സഹകരണ ഫെഡറലിസത്തിൻ്റെ ആശയമാണ് ഇന്ത്യൻ ഭരണഘടനയ്ക്കുള്ളത് എന്ന് സുപ്രീം കോടതി വിധിക്കുന്നതും പിന്നീട് പതിനൊന്ന് വർഷത്തിന് ശേഷം സർക്കാരിയ കമ്മീഷൻ ഈ സഹകരണ ഫെഡറലിസമാണ് ഇന്ത്യൻ ഫെഡറലിസത്തിൻ്റെ ചലനഗതിയെ നിശ്ചയിക്കേണ്ടത് എന്ന് റിപ്പോർട്ട് സമർപ്പിക്കുന്നതും. എന്നാൽ പക്ഷേ പല ഘട്ടങ്ങളിലും കേന്ദ്ര സർക്കാർ ഭരിക്കുന്നതും സംസ്ഥാന സർക്കാർ ഭരിക്കുന്നതും വെവ്വേറെ പാർട്ടികളാവുന്ന ഘട്ടത്തിൽ ഈ സഹകരണ ഫെഡറലിസം എന്നൊരാശയം നമുക്ക് നടപ്പിലാക്കാൻ കഴിയാറില്ല. പലപ്പോഴും യുദ്ധമുഖത്ത് നിൽക്കുന്ന പോരാളികളെ പോലെ കേന്ദ്രവും സംസ്ഥാനവും ഏറ്റുമുട്ടുന്നതാണ് നമ്മൾ കണ്ടത്. അതിന് കോൺഗ്രസിന്റെ കാലത്ത് ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി സിക്സും ഗവർണറുമൊക്കെ പരിമിതമായ തോതിൽ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ വന്നതിനു ശേഷം എല്ലാവിധ ഭരണഘടനാ മെഷീനറിയും സ്റ്റേറ്റുകൾക്കെതിരെ ഉപയോഗിക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടുവരുന്നു. ഒടുവിൽ ധനമന്ത്രാലയത്തെ പോലും കേന്ദ്രത്തിന്റെ വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതടക്കം ഫിനാൻസ് കമ്മീഷനെ പോലും ഉപയോഗിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഈ പശ്ചാത്തലത്തിലാണ് Delhi യിൽ നടന്ന ചർച്ചയെ ഞാൻ വളരെ പോസിറ്റീവായിട്ട് കണക്കാക്കുന്നത്. അതിന് നേരത്തെ സൂചിപ്പിച്ചതുപോലൊരു സൂക്ഷ്മ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് കേരളത്തിൽ നടക്കുന്ന കേന്ദ്രവിരുദ്ധ സമരങ്ങളെല്ലാം അടിസ്ഥാനമായി ബി ജെ പിയുടെ വളർച്ചാ സാധ്യതയാണ് ബാധിക്കുന്നത് എന്നത് വളരെ വ്യക്തമായിട്ടറിയാം ആർ എസ് എസിന് എന്നുള്ളതാണ്. ഓരോ ഘട്ടവും നമ്മൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ കേരളത്തോട് എന്തിന് നിങ്ങൾ ഇത് ചെയ്തു എന്ന ചോദ്യം. എനിക്കൊന്ന് വി മുരളീധരൻ അടക്കമുള്ള മന്ത്രിമാർക്കെതിരെ കേരളത്തിൽ ഉയർന്ന പ്രതിച്ഛായ എന്ന് പറയുന്നത് ഒരു കേരള വിരുദ്ധ മന്ത്രി എന്ന പോലും പ്രതിച്ഛായ ടാഗ് ലൈൻ പോലും കൊടുത്തിരുന്നു എന്നുള്ളതാണ്. പലപ്പോഴും കേന്ദ്രമന്ത്രിമാരെ കേരള വിരുദ്ധ കേന്ദ്രമന്ത്രിമാർ എന്ന ടാഗ് ലൈനിലാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരു പരിധിവരെ തൊണ്ണൂറ് ശതമാനം മാധ്യമങ്ങളും വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ അത് ബി ജെ പിയുടെ വളർച്ചയെ തടയുന്നു എന്നത് തിരിച്ചറിയുന്നു. അതിൻ്റെ സാ കൂടി സാധ്യതയിലാണ് പതിമൂന്ന് സീറ്റുകളെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് ഷെയർ വെച്ച് കണക്കിലാക്കിയ കേന്ദ്രം തീർച്ചയായിട്ടും ഒരു ഗിയർ ഷിഫ്റ്റിങ്ങിലേക്ക് പോകുന്നു. ആ ഗിയർ ഷിഫ്റ്റിങ്ങിന് ആദ്യ സൂചന നമ്മൾ ഇവിടെയല്ല കണ്ടത്. ഇൻവെസ്റ്റ് കേരളയിൽ വന്ന പീയൂഷ് ഗോയൽ പറഞ്ഞതെന്താ? കേരളത്തിൻ്റെ എല്ലാ വികസന പദ്ധതികളോടൊപ്പവും കേന്ദ്രമൊപ്പമുണ്ട് എന്നാണ്. ഒരു താമര ഇവിടെ വിരിഞ്ഞിട്ടില്ലല്ലോ എന്നുകൂടി അദ്ദേഹം ഭംഗിന്ദിരണ തമാശ രൂപേണ പീയൂഷ് ഗോയൽ പറഞ്ഞു പോകുന്നുണ്ട് ഇൻവെസ്റ്റ് കേരള മീറ്റിൽ. എന്നിട്ട് അദ്ദേഹം പ്രകീർത്തിക്കുന്നുണ്ട് കേരളത്തിന്റെ വികസന പദ്ധതിയെക്കുറിച്ച്, നിക്ഷേപ സൗഹൃദമാക്കുന്ന ഇനിഷ്യേറ്റീവുകളെക്കുറിച്ച് പീയൂഷ് ഗോയൽ വന്ന് വളരെ സൗഹൃദമായിട്ട് സംസാരിച്ചു പോകുന്നുണ്ട്. നിതിൻ ഗഡ്കരി അതിനുശേഷം വന്ന് കൈയയച്ചല്ലേ കേരളത്തിന്റെ വികസന പദ്ധതികൾക്ക് പ്രഖ്യാപനം നടത്തുന്നത്. അപ്പോൾ ഈ രണ്ടും ഇൻവെസ്റ്റ് കേരളയിലെ വളരെ പോസിറ്റീവ് ജസ്റ്റേഴ്സ് ആയിരുന്നു. അത് കഴിഞ്ഞ് കെ വി തോമസ് Nirmala Sitharaman എ കാണാൻ വേണ്ടി പോയത് നമ്മൾ ചർച്ച ചെയ്തല്ലോ. ആ സമയത്ത് ആണ് ഈ ഇൻഫോർമൽ മീറ്റിങ്ങിനുള്ള യഥാർത്ഥത്തിലുള്ള തീരുമാനമുണ്ടാവുന്നത്. കെ വി തോമസിനോട് Nirmala Sitaraman പറയുന്നു, മുഖ്യമന്ത്രി വരുന്നുണ്ടല്ലോ കേരള ഹൗസിൽ, ഞാൻ വരുന്നുണ്ട് എന്ന് കേന്ദ്രമന്ത്രിയാണ് മുഖ്യ കെ വി തോമസിനോട് പറയുന്നത്. ഫ്രം സോഴ്സസ്, ഇത് കേരള മുഖ്യമന്ത്രി അങ്ങോട്ട് വെച്ചൊരു പ്രപ്പോസലായിട്ടല്ല ഞാൻ മനസ്സിലാക്കുന്നത്. Nirmala Sitaraman തന്നെ കെ വി തോമസിനോട് ഇന്ന് എന്താണോ ചർച്ച ചെയ്യപ്പെട്ടത് ആ വിഷയങ്ങളുടെ ഫയലുകൾ കൊണ്ട് സമർപ്പിക്കുന്ന ഘട്ടത്തിൽ പറയുന്നു, ഞാൻ വരുന്നുണ്ട്, മുഖ്യമന്ത്രിയെ നേരിട്ട് ഞാൻ വന്ന് കാണാം, പക്ഷേ അത് ഹൈലി ഇൻഫോർമൽ ആയിരിക്കണം എന്ന് പറയുന്നു. ഒരു സൗഹൃദ സന്ദർശനമായിട്ട് കണക്കാക്കിയാൽ മതി, കൂടുതൽ ഉദ്യോഗസ്ഥരൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം അതിനെ തുടർന്നൊരു പ്രസ് ബ്രീഫിങ്ങോ അതിനെ തുടർന്ന് ഏതെങ്കിലും ഉറപ്പുകൾ കൊടുക്കാനോ ഒന്നുമല്ല ഇവിടെ വന്നിരിക്കുന്നത്. It's a purely friendly visit. ഒരു വളരെ ഇൻഫോർമലായിട്ടുള്ള, ഒരുപക്ഷെ സഹകരണ ഫെഡറലിസം ഒക്കെ നടപ്പിലാക്കുന്നതിന് എല്ലാ ചട്ടങ്ങൾക്കും അപ്പുറത്ത് നിന്നുകൊണ്ടുള്ള ഒരു ജസ്റ്റ് പോസിറ്റീവ് ജസ്റ്റ് ആയിട്ടാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്. ഇനി കേരള ഹൗസിൽ വന്നപ്പോൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്ത വിഷയങ്ങൾ എന്താ? അവിടെ സാന്നിധ്യമായിരുന്നതാരാ? നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആർലേക്കറിന്റെ സാന്നിധ്യം നമ്മളെപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന് വേണ്ടി ഒരുമിച്ച് നിന്ന് കേന്ദ്രത്തോട് കാര്യങ്ങൾ ആവശ്യപ്പെടാം എന്ന് നിലപാടെടുത്ത ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ടോ? ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല. ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ പ്രായോഗിക രാഷ്ട്രീയം നന്നായി അറിയാവുന്നയാളാണ് ആർലേക്കർ. ഒരു ആർ എസ് എസ് കേഡറാണ് എന്നത് മാത്രമല്ല, ഗുജ ഗോവയിലെ സ്പീക്കറായിരുന്ന കാലയളവിലും പിന്നീട് അദ്ദേഹം ഗവർണറായിരുന്ന കാലയളവിലും പക്കാ കേഡറായിട്ട് പ്രവർത്തിച്ചയാളാണ്. കേരളത്തിൽ ഇതിനു മുൻപ് അതേസമയം സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി ഒരു തീരുമാനം ആർലേക്കർ വരുന്ന സമയത്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ വി സിമാരുമായിട്ട് ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് നടക്കുന്ന സമയത്ത് കേരള സർക്കാർ പുറപ്പെടുവിച്ച ഒരു ടൈറ്റിൽ തന്നെ മാറ്റി, അതായത് യു ജി സിക്കെതിരെ എന്നുള്ളത് മാറ്റി യു ജി സിയുടെ വിദ്യാഭ്യാസ നയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച എന്ന എന്ന തരത്തിലേക്ക് ആ ടൈറ്റിൽ മാറ്റാൻ ഗവർണർ നിർദ്ദേശിച്ചു. സംസ്ഥാന സർക്കാർ അതിന് വഴങ്ങി. അതിന് പ്രത്യുപകാരമായിട്ട് എന്ത് സംഭവിച്ചു? സർവകലാശാല ഭേദഗതി ബില്ലും സർവകലാശാല ബില്ലും ഒപ്പിട്ട് നിയമസഭയിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി കൊടുത്തു ഗവർണർ എന്നുള്ളതാണ്. അപ്പോൾ ഗവർണർ ആ പോസിറ്റീവ് ജസ്റ്റ് കാണിച്ചതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു കേരള ഫ്രണ്ട്ലി ഗവർണറായിട്ട് മാറുന്നു. ഗവർണറിലൂടെ ഈ പോസിറ്റീവ് ജസ്റ്ററിലൂടെ ബി ജെ പി കേരള വിരുദ്ധമാണ് എന്ന ടാഗിനെ മാറ്റി മാറ്റി എഴുതാൻ വളരെ ആസൂത്രിതമായൊരു ശ്രമം നടക്കുന്നത് ഞാനതിനെ പോസിറ്റീവായിട്ടാണ് കണക്കാക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അത് കേരളത്തിന്റെ വികസനത്തിന് ആത്യന്തികമായി ഗുണം ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ചർച്ചയിലേക്ക് വന്നാൽ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇത്തവണ Nirmala Sitharaman ഉമായി സംസാരിച്ചത്. ഫിനാൻസ് സെക്രട്ടറിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു, കെ വി തോമസ് ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, അതേപോലെ Nirmala Sitharaman ഉം ഉണ്ടായിരുന്നു. ഇതിൽ പ്രധാനമായും ചർച്ച ചെയ്ത വിഷയം എന്താ? ഒന്ന്, വിഴിഞ്ഞത്തെ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ട വിഷയം Nirmala Sitharaman ന് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ കണക്ക് പറഞ്ഞല്ല ഇത് അവതരിപ്പിക്കുന്നത്. ഈ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ്ങിൽ ചില ആശങ്കകളുണ്ട്. ആ ആശങ്കകൾ മാറ്റണം. എന്താണ് ആശങ്ക? എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ വയബിലിറ്റി ഗ്യാപ് ഫണ്ടിംഗ് ആയിട്ട് തിരിച്ചടവില്ലാത്ത കേന്ദ്ര സഹായമായിട്ട് വിഴിഞ്ഞത്തിന് നൽകാം എന്നതായിരുന്നു പദ്ധതി. അത് നേരത്തെ തൂത്തുക്കുടിയിൽ നൽകിയിരുന്നതാണ്. അപ്പോൾ അതേപോലെ വിഴിഞ്ഞത്തും നൽകാം എന്ന് ഉറപ്പ് നൽകിയിരുന്നത്. പക്ഷേ പിന്നീട് മാറി അത് റവന്യൂ ഷെയറിംഗ് ബേസിസിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചടവ് വരണം. എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ ഇന്ന് കേന്ദ്രം വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ്ങിന് തന്നാൽ കേരളം പതിനായിരം മുതൽ പന്ത്രണ്ടായിരം കോടി വരെ കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് തിരിച്ചടയ്ക്കേണ്ടി വരും. പതിനായിരം കോടി രൂപ കസ്റ്റംസ് ഡ്യൂട്ടി വന്നാൽ ആറായിരം കോടി രൂപയും കേന്ദ്രത്തിനാണ് പോകുന്നത് വിഴിഞ്ഞത്ത് എന്നതിരിക്കെ ഈ എണ്ണൂറ്റി പതിനേഴ് കോടി തന്നതിൻ്റെ പേരിൽ പതിനായിരം കോടി പോകുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് അത് മാറ്റിത്തരണം. അത് വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ് ആയിട്ട് തന്നെ അനുവദിക്കണം. അത് തിരിച്ചടവില്ലാത്ത ഒരു കേന്ദ്ര സഹായമായിട്ട് നൽകണം. കാര്യം കേന്ദ്രത്തിലാണ് ഇതിൻ്റെ ഭൂരിപക്ഷം ലാഭവും പോകുന്നത്. കണക്ക് പറയുന്നത് ഈ വിഴിഞ്ഞം പോർട്ടിൽ നിന്ന് വരുന്ന വരുമാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള കസ്റ്റംസ് ഡ്യൂട്ടിയിൽ ഒരു രൂപ കസ്റ്റംസ് ഡ്യൂട്ടി ഇനത്തിൽ കിട്ടിയാൽ അറുപത് പൈസയും കേന്ദ്രത്തിനാണ് പോകുന്നത്. കേരളത്തിന് കിട്ടുന്നത് കേവലം മൂന്ന് പൈസ മാത്രമാണ് എന്നതാണ് കണക്ക്. അപ്പോൾ അത്രയും വലിയ വരുമാനം ഉറപ്പാക്കുന്ന വിഴിഞ്ഞം പദ്ധതി നമ്മൾ എങ്ങനെയാണ് വിഴിഞ്ഞം പദ്ധതി ഈ കഴിഞ്ഞ മാസങ്ങളിൽ ചെന്നൈ പോർട്ട് ചെന്നൈ പോർട്ടിനെ മറികടന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അവിടെ ധനമന്ത്രിയെ ധരിപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതൊരു പ്രധാനപ്പെട്ട വിഷയം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയമാണ് ഹൈസ്പീഡ് കോറിഡോർ. പീയൂഷ് ഗോയൽ എന്താ പറഞ്ഞത്? കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയല്ലേ സിൽവർ ലൈൻ പദ്ധതി, അത് ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. കേന്ദ്രം ഇപ്പോഴും നിലപാടെടുത്തിരിക്കുന്നത് അതുകൊണ്ടാണ്, റെയിൽവേ ബോർഡും തീരുമാനമെടുത്തിരിക്കുന്നത് അതുകൊണ്ടാണ്. അത് എന്താണോ മെട്രോ ശ്രീധരൻ പറഞ്ഞിരിക്കുന്നത് ആ പ്ലാനും Nirmala Sitharaman മുന്നിൽ അവതരിപ്പിച്ചു. അതും തലകുലുക്കി കേട്ടു Nirmala Sitaraman. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം വയനാട് പാക്കേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമയപരിധി മാറ്റിക്കിട്ടണം. നമുക്ക് അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി അൻപത് ലക്ഷം രൂപയാണ് വയനാട്ടിലെ പുനരധിവാസത്തിനായിട്ട് കേന്ദ്ര സർക്കാർ വായ്പയായിട്ട് അനുവദിച്ചിരുന്നത്. നമ്മളൊരു പാക്കേജ് ആവശ്യപ്പെട്ടു, പക്ഷേ കേന്ദ്രം വായ്പയായിട്ട് തന്നു. പക്ഷേ ആ വായ്പ ലോങ് ടേം വായ്പയാണ്. പക്ഷേ ആ വായ്പ ചെലവാക്കി തീർക്കേണ്ട കാലാവധി ഈ മാർച്ച് മാസം മുപ്പത്തൊന്നാണ്. പക്ഷേ അത്രയും വലിയ ഭീമമായ തുക ഇത്രയും കുറഞ്ഞ കാലയളവിനുള്ളിൽ നടപ്പിലാക്കിയെടുക്കാൻ, ചെലവഴിച്ച് നടപ്പിലാക്കാൻ കഴിയില്ല എന്നത് സർക്കാരിൻ്റെ ഒരു പരിമിതിയാണ്. ആ വിവരം Nirmala Sitharaman എ ധരിപ്പിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് ഈ വിഷയത്തിലൊരു പോസിറ്റീവ് ജസ്റ്റർ ഉണ്ട് എന്നാണ്. പക്ഷേ ആ കാര്യം Nirmala Sitaraman ഉറപ്പൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഈ വിഷയം തുടർന്ന് ഉദ്യോഗസ്ഥന്മാരുമായി കൂടിക്കാഴ്ച നടത്തി തുടർ ചർച്ചകൾക്കൊരു വാതിൽ അവിടെ തുറന്നിടുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് വയനാടിൻ്റെ കാര്യത്തിൽ ഈ വായ്പയുടെ സമയപരിധി ദീർഘിപ്പിച്ച് കിട്ടും എന്നു തന്നെയാണ്. ഒരുപക്ഷെ ഒരു വർഷം കൂടിയൊക്കെ ഇത് കിട്ടാനുള്ള സാധ്യതയുള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. വയബിലിറ്റി ഗ്യാപ് ഫണ്ടിങ്ങിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഇനി മൂന്നാമത്തെ കാര്യം ലോ വായ്പാ പരിധിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. വായ്പാ പരിധിയുമായി ബന്ധപ്പെട്ട ഒരു വർഷം പതിനോരായിരം മുതൽ പന്ത്രണ്ടായിരം കോടി രൂപ വരെ കേരളത്തിന് നഷ്ടമാവുന്നൊരു സാഹചര്യമുണ്ട്. അത് കിഫ്ബിയുടെയും പെൻഷൻ ഫണ്ടിൻ്റെയും കടം കൂടി എടുക്കുന്ന പണം കൂടി ഈ പറയുന്ന കേരളത്തിന്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തിയപ്പോൾ നഷ്ടപ്പെട്ടു പോയതാണ്. അത് തിരിച്ചു തരണം എന്നതാണ് ആവശ്യം. മാത്രമല്ല ത്രീ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് എന്ന് തിരികെ നമുക്കിപ്പോൾ ടു പോയിന്റ് ടു പെർസെൻറ്റേജ് മാത്രമേ കിട്ടുന്നുള്ളൂ എന്നൊരു പ്രശ്നമുണ്ട്. One point nine two percentage മാത്രമേ ഫിനാൻസ് കമ്മീഷൻ അനുസരിച്ച് നമുക്ക് കേന്ദ്ര സഹായം ധനവിഹിതം കിട്ടുന്നുള്ളൂ എന്നൊരു പ്രശ്നമുണ്ട്. ഇത് രണ്ടും അവതരിപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിലൊരു പോസിറ്റീവ് ജസ്റ്റർ ഉണ്ടായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതായത് വായ്പാ പരിധി ഒരു പക്ഷേ ഉയർത്തിയേക്കാം എന്നുള്ളതാണ്. ഇതിൻ്റെ കാരണം നേരത്തെ സൂചിപ്പിച്ചതാണ്. കേരളം എല്ലാത്തിനെയും കേന്ദ്രത്തിനെ കുറ്റം പറയുമ്പോൾ അതിൻ്റെ ആഘാതം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ബി ജെ പിക്കാണ് എന്നത് കേന്ദ്രം തിരിച്ചറിയുന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. High speed rail gap, viability gap funding, Wayanad package, ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചർച്ചയായത്. ഇനി ഞാൻ രണ്ടാം ഭാഗത്തേക്ക് വരാം. ഇനി ഇതിൽ എന്തുകൊണ്ടാണ് ആശാവർക്കർമാരുടെ വിഷയം ചർച്ചയാവാത്തത് എന്നതാണ് കേരളം ഇന്ന് ചർച്ച ചെയ്യുന്നത്. അസംബന്ധമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആശാവർക്കർമാരുടെ പദ്ധതി കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ പദ്ധതിയല്ല, അത് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള ഒരു നാഷണൽ സ്കീമാണ്. ആ നാഷണൽ സ്കീമുമായി ബന്ധപ്പെട്ട് രാജ്യസഭയിൽ ജെ പി നദ്ദ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. എന്താണ്? ആശാവർക്കർമാരുടെ ഇൻസെൻറ്റീവും ഒണേറിയവും വർദ്ധിപ്പിക്കണം എന്നതാണ് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശമെന്ന് ഉറപ്പ് കൊടുത്തിരിക്കെ ഇത് രാജ്യത്തെമ്പാടുമുള്ള ആശാവർക്കർമാരുടെ വിഷയമാവുന്ന സാഹചര്യത്തിൽ അത് കേരള സ്പെസിഫിക് അല്ല. കേരളത്തിന് വേണ്ടി പ്രത്യേകിച്ച് കേന്ദ്രത്തിന് ഒരു പ്രത്യേക ഇൻസെൻറ്റീവ് അനുവദിക്കാൻ കഴിയില്ല. This is a national scheme. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ബാധകമാകുന്ന അതേ സ്കീം മറ്റു സംസ്ഥാനങ്ങളിലും ബാധകമാകണം. അതുകൊണ്ട് ഈ വിഷയം എങ്ങനെയാണ് ധനമന്ത്രിയുടെ മുന്നിൽ അവതരിപ്പിക്കുക? ഈ വിഷയം അവതരിപ്പിക്കണമെങ്കിൽ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തണം. ഇതൊരു ഹെൽത്ത് മിനിസ്റ്ററുടെ കീഴിലുള്ള സമ്പൂർണ്ണമായി എൻ എച്ച് എമ്മിൻ്റെ കീഴിൽ വരുന്നൊരു വിഷയം കേന്ദ്ര ധനമന്ത്രിയെ കണ്ട് ധരിപ്പിച്ചിട്ട് ഒരു പ്രയോജനവുമില്ല. അത് ധരിപ്പിക്കേണ്ടത് ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. അത് കേരളത്തിൻ്റെ എം പി ആയിരുന്ന എം പി ആയ സുരേഷ് ഗോപി ധരിപ്പിച്ചിട്ടുണ്ടെന്നും സുരേഷ് ഗോപി തന്നെ ഒരു പ്രസ് റിലീസ് പുറത്തിറക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ വിഷയത്തിൽ ധന ധനമന്ത്രിയുമായി സംസാരിക്കേണ്ട കാര്യമില്ല. ഇനി അതിൻ്റെ പേരിൽ നടക്കുന്ന ചർച്ചകളോ, പൂർണ്ണമായിട്ടുമുള്ള പണം കേരളത്തിന് കൊടുത്തു കഴിഞ്ഞു, ഇനി കേരളത്തിന് പണം തിരികെ കൊടുക്കാനില്ല തുടങ്ങിയ ചർച്ചകളാണ് നടക്കുന്നത്. എന്നാൽ കണക്കുകൾ നമ്മളോട് പറയുന്നത് അങ്ങനെയല്ല. അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടി എൺപത്തെട്ട് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ കേരളത്തിന് വിവിധ കേന്ദ്രാവിഷ്കൃത ആരോഗ്യ പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി കേന്ദ്രം കൊടുക്കാനുണ്ട്. സ്റ്റിൽ പെൻഡിങ്, ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. അതിന്റെ കാരണം എന്താ? കോ ബ്രാൻഡിംഗ് ആയിരുന്നു വിഷയം. കോ ബ്രാൻഡിംഗ് നടത്താത്തതിന്റെ കാര്യം, അഥവാ കേന്ദ്ര സർക്കാരിൻ്റെ പേരോ പ്രധാനമന്ത്രിയുടെ പേരോ ഉൾപ്പെടുത്താത്തത് കാരണം കേരളത്തിന് നിഷേധിക്കപ്പെട്ട അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടി എൺപത്തെട്ട് ലക്ഷം രൂപ ആരോഗ്യമേഖലയിൽ, അറുന്നൂറ്റി എൺപത്തിയേഴ് കോടി രൂപ പഞ്ചായത്തിന്റെ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട്. അപ്പം ഈ പണം കൂടി കേരളത്തിന് കിട്ടേണ്ടതുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും ഈ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കാര്യം ധനമന്ത്രിയുമായിട്ടല്ല ചർച്ച ചെയ്യേണ്ടത് എന്നതാണ് എൻ്റെ പക്ഷം. അത് ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ടാണ് എൻ എച്ച് എമ്മുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യേണ്ടതും ആ വിഷയം ആ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതും. അല്ലാതെ ധനകാര്യമന്ത്രി വിചാരിച്ചാൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഷെയറൊന്നും കൂട്ടാൻ കഴിയില്ല. അതൊരു തെറ്റായ ധാരണയാണ്. അത് രാഷ്ട്രീയ ബോധ്യമില്ലായ്മയുടെ പുറത്തുണ്ടാവുന്ന കേവലമായൊരു രാഷ്ട്രീയ ആരോപണം മാത്രമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ചർച്ച വളരെ പോസിറ്റീവാണ്. അത് കേന്ദ്രത്തെ സംബന്ധിച്ചും പോസിറ്റീവാണ്, കേരളത്തിലെ ബി ജെ പി നേതാക്കളെ സംബന്ധിച്ചും പോസിറ്റീവാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേന്ദ്രവിരുദ്ധത ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ കാരണമാകുന്നു എന്ന വളരെ ലളിതമായ തിരിച്ചറിവിൽ നിന്നാണ് ഇത്തരമൊരു അടവുമാറ്റം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ അടവുമാറ്റം കേരളത്തിന് ഗുണകരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ അത് ബി ജെ പിയെ സംബന്ധിച്ചും വളരെ നിർണായകമാണ് ഈ മാറ്റം. അതുകൊണ്ട് ഇനി സംഘർഷ ഫെഡറലിസത്തിൽ നിന്ന് സഹകരണ ഫെഡറലിസത്തിലേക്ക് പോവുകയാണ് ബി ജെ പിക്കും രാഷ്ട്രീയമായി നല്ലത്, സി പി എമ്മിനും ഇടതുപക്ഷത്തിനും രാഷ്ട്രീയമായി നല്ലത് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ആഘാതം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിനായിരിക്കുമെന്നാണ് എൻ്റെ ടേക്ക്. അപ്പോൾ Delhi ചർച്ച പോസിറ്റീവോ എന്ന ചോദ്യത്തിന് യെസ് എന്നാണ് എൻ്റെ ഉത്തരം.
Meet the editors.